ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? ഇത്തവണ വൈബുള്ള ഒരു പരിപാടിയുമാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്.
കൈ നിറയെ സമ്മാനങ്ങളുമായി
കിടിലൻ ചോദ്യങ്ങളുമായി ഞങ്ങൾ ഇതാ വരുന്നു.
പായാണ് അക്ഷരം. രാവിലെ എന്തോ ഫുഡ് കഴിച്ചേ?
പഴം.
എന്താ പേര്?
പാർവതി.
എവിടുന്നാ വരുന്നേ?
പാങ്ങോട്.
കോളേജ് എങ്ങനെയുണ്ട്? സാ.
സ.
സായാണ്. എന്താ പേര്?
സുലൈമാൻ.
വീട്ടുപേരെന്താ?
സുലൈഖാൻ.
ഫേവറേറ്റ് പ്ലേസ് ഏതാ?
സ്കൂള്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
സിസ്റ്റർ.
പിന്നെ?
സിസ്റ്ററിന്റെ ഉപ്പ, സിസ്റ്ററിന്റെ അമ്മ.
സിസ്റ്റർ എന്താ ചെയ്യണേ?
സിസ്റ്റർ എന്താ സർജനാണ്.
എവിടെ?
ഓള് സുഡാനില്.
അമ്പട കേമാ സണ്ണി കുട്ട.
ഫേവറേറ്റ് ഫുഡ് ഏതാ?
സോസ്.
ഞാൻ കുറച്ച് ഫോട്ടോസ് കാട്ടിത്തരും, അതാരൊക്കെയാന്നൊന്ന് പറയാട്ടോ. ഇതാരാ?
പേരറിയില്ല.
എന്നാലൊന്ന് ഗസ് ചെയ്ത് നോക്കി.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അറിയോ? ഇതോ?
ഇതാരാ? ഞങ്ങൾക്കറിയില്ല.
അറിയില്ല. ഇതോ?
ആ, ഇത് മറ്റേ
എന്താ പേര്?
എന്തോ ഒരു എന്താ എന്താ ഗണേ ഗണേശ്.
ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
സായാണ് അക്ഷരം. എവിടുന്നാ വരുന്നേ? കൊണ്ടല്ലേ പറയും.
സിംഗപ്പൂര്.
പേരെന്താ?
സവാദ്.
ഉം, വീട്ടുപേരോ?
സാമിനത്തൊടിക.
ഫേവറേറ്റ് പ്ലേസ് ഏതാ?
സിൽസില പാർക്ക്.
ഫേവറേറ്റ് കളറോ?
സ്രാവിന്റെ കളർ.
ഫേവറേറ്റ് ഫുഡോ?
സ്രാവിന്റെ ഇറച്ചി.
ഈ കോളേജ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
Okay, thank you.
ഇതാരാന്ന് ഗസ് ചെയ്യോ? അജു വർഗീസ്.
അജു വർഗീസ്.
ആ. അജു വർഗീസ്.
ഞാൻ ഇനി ഇന്ത്യയിലേക്കില്ല.
അക്ഷരം. പേരെന്താ?
മറവ.
എവിടുന്നാ വരുന്നേ?
മണ്ണെന്ന്.
കോളേജ് എങ്ങനെയുണ്ട്?
മുറ്റ കോളേജ്.
ഫേവറേറ്റ് കളർ ഏതാ?
മണ്ണിന്റെ കളർ.
മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ.
ഫേവറേറ്റ് ഫുഡോ?
മന്തി.
ഫേവറേറ്റ് പ്ലേസോ?
മലപ്പുറം.
വീട്ടുപേരെന്താ?
മണ്ണിൽ.
വീട്ടിലാരൊക്കെയുണ്ട്?
മമ്മിയുണ്ട്, മമ്മിയുടെ ഹസ്ബൻഡ് ഉണ്ട്.
മമ്മി എന്താ ചെയ്യണേ?
മമ്മി മമ്മി എന്താ, മമ്മി മമ്മിയുടെ ഹസ്ബൻഡിനെ നോക്കുന്നു.
ഞാൻ കുറച്ച് ഫോട്ടോ കാട്ടിത്തരും, അത് ഗസ് ചെയ്യാ ആരൊക്കെയാ?
ഇതാ മറ്റേ മൂപ്പര്, ഞാൻ പറഞ്ഞതാ.
ആ, സിനിമ നടനല്ലേ? അയാളുടെ പേരെന്താ ശ്യാമേ?
എടാ എന്താടാ?
ഗണ- ഹരിശ്രീ കണാരൻ. ആ കണാരൻ.
നമ്മളൊരക്ഷരം തരാം. പാ. എന്താ പേര്?
പാപ്പൻ.
എവിടുന്നാ വരുന്നേ?
പറങ്കി മൂച്ചിക്കൽ.
വീട്ടുപേരെന്താ?
പുന്നക്കോടൻ.
വീട്ടിലാരൊക്കെയുണ്ട്?
പപ്പ.
പപ്പ എന്താ ചെയ്യണേ?
പപ്പടം ഉണ്ടാക്ക.
എത്ര ക്ലാസ്സിലാ പഠിക്കണേ?
പത്താം ക്ലാസ്സില്.
ഓക്കെ.
ഇതൊക്കെ എന്ത്?
ഇതേ ഇതാരാന്നൊന്ന് ഗസ് ചെയ്യോ? ഈ ഫോട്ടോ കണ്ടിട്ട്.
അല്ല, ഗസ് ചെയ്യാനൊന്നും.
പേര് പറഞ്ഞത്?
പേരോർമ്മല്ല.
കോനത്തും കോനത്തും നിക്കണ.
ഇതാരാന്നറിയോ?
കണ്ടിക്കണ്, പേരറിയില്ല.
എന്റെ പേര് ഓർമ്മയില്ല. എന്നാലൊന്ന് ചിന്തിച്ചു നോക്കൂ.
പേര് അറിയില്ല. അതൊന്നും അറിയില്ല.
ഈ- ഈ ഫോട്ടോ അറിയോ?
അതിനാണോ?
ഉം, പറഞ്ഞോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അറിയില്ല.
ആയാണ് അക്ഷരം. എവിടുന്നാ വരുന്നേ?
ഞാനോ ആക്കപ്പറമ്പ്.
പേരെന്താ?
അലാബ്ദു സമദ്.
വീട്ടുപേരോ?
ആനപ്പറമ്പിൽ.
ഫേവറേറ്റ് പ്ലേസ് ഏതാ?
Favourite place Anayamkunnu.
Favourite ടീച്ചറോ?
Favourite Anambi teacher.
College എങ്ങനെയുണ്ട്?
അടിപൊളി.
ഫേവറേറ്റ് ഫുഡ് ഏതാ?
ഫേവറേറ്റ് എന്താ പറയാ, അരി വെച്ചുണ്ടാക്കണ എന്തും പോവും.
ഫേവറേറ്റ് സ്റ്റുഡന്റോ?
ഞാൻ തന്നെ, അലാബ്ദു സമദ്.
ഓക്കേടാ.
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണീ കെ കെ ജോസ്.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.